ഹായ്. അപ്പൊ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ. എല്ലാവരുടെയും വിഷു ഒക്കെ ഏതുവരെ എത്തി? ഇനി മോനെയും കൂടെ വിളിക്കട്ടെ ഏട്ടാ. വാ വാ. അപ്പൊ ഞങ്ങളുടെ പുതിയ വീട്ടിലെ ആദ്യത്തെ വിഷുവാണ്. ആരും വിളിച്ചിട്ടൊന്നുമില്ല. ഞങ്ങള് വീടിന്റെ മൊത്തം പണിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും വിളിക്കുന്നതാണ്.
വിളിക്കാം, എല്ലാരും വിളിക്കാം.
ആ, ഞങ്ങളുടെ ചാനലിനെ ഇത്രയും നിങ്ങളാണ് സപ്പോർട്ട് ചെയ്തത്. അപ്പൊ നിങ്ങളെ വിളിക്കാതിരിക്കില്ലല്ലോ എന്തായാലും. അപ്പൊ എല്ലാവരും വിളിക്കുന്നതായിരിക്കും. ഞങ്ങള് തൽക്കാലം പെട്ടെന്നൊന്ന് മാറിയെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് വീഡിയോ തന്നെ കണ്ടറിയാം, ഇവിടെ വർക്കുകളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പൊ എല്ലാം കഴിയട്ടെ എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്.
കുറച്ചെങ്കിലും കഴിയട്ടെ, എല്ലാം അല്ലെങ്കിലും ഒരു പരിധി വരെയെങ്കിലും കഴിഞ്ഞിട്ട് വേണ്ടപ്പെട്ടവരെയും അടുത്ത സുഹൃത്തുക്കളെയും ഞങ്ങളെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനെയും സപ്പോർട്ടേഴ്സിനെയും ഒക്കെ വിളിക്കുന്നുണ്ട്.
അതെ, നിങ്ങളാണ് ഞങ്ങളെ ഇത്രയും ആക്കിയത്. അപ്പൊ പിന്നെ എന്തായാലും വിളിക്കും. പിന്നെ എല്ലാവരും പറ.
എല്ലാവർക്കും വിഷു ആശംസകൾ.
എല്ലാവരുടെയും
ഹാപ്പി വിഷു.
പിന്നെ എല്ലാവരുടെയും വിഷു ഒക്കെ ഏതുവരെ എത്തി? പടക്കമൊക്കെ പൊട്ടിച്ചോ? സദ്യയൊക്കെ ഉണ്ടാക്കിയോ? വീട്ടില് ഗസ്റ്റ് ഒക്കെ ഉണ്ടോ? എല്ലാവരും അഭിപ്രായങ്ങളും കമന്റുകളൊക്കെ അറിയിക്കണം. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങള്?
വിഷുവായിട്ട് ബസ് കാണാൻ പോകും.
ഞങ്ങള് ദേ വിഷുവായിട്ട് ബസ്സൊക്കെ കാണാൻ പോണം കേട്ടോ, ബുക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ പരിപാടികൾ എന്തൊക്കെയാണെന്ന് പറയണം. പിന്നെ ഏട്ടൻ ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നേ ഉള്ളൂ. നല്ല ചൂട് വേർക്കുന്നുണ്ട്. അപ്പൊ ദേ ഞങ്ങളുടെ ചെറിയ സദ്യയൊക്കെ കാണിച്ചു തരാം കേട്ടോ. വലിയ സദ്യയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഞങ്ങള് 3 പേരല്ലേ ഉള്ളൂ. അപ്പോ ഇതാ അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ മാമ്പഴ പുളിശ്ശേരി വിഷു സ്പെഷ്യൽ, പിന്നെ സാമ്പാറ്, പിന്നെ കേബേജ് തോരൻ, പിന്നെ നമ്മുടെ സ്വന്തം മാങ്ങച്ചാറ് വീട്ടിലുണ്ടാക്കിയതാണ്. ദേ ഇഞ്ചിക്കറി, പിന്നെ പപ്പടം. പിന്നെ പായസമൊന്നും വെച്ചില്ല. നാളെ അച്ഛനും അമ്മയും കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് വെക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ വെച്ചിട്ടില്ല. അപ്പോൾ നാളെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, എല്ലാവരും കൂടെ ഉള്ളപ്പോൾ അതല്ലേ രസം.
അപ്പൊ ദേ ഞങ്ങള് ഊണ് കഴിക്കാൻ പോവാണ്. അപ്പൊ എല്ലാവരും ഊണ് കഴിച്ചോ? ഞങ്ങള് ദേ കഴിക്കാൻ പോവാണ്. അപ്പൊ എല്ലാവരും അടിപൊളിയായിട്ട് നല്ലൊരു സദ്യയൊക്കെ കഴിച്ച് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ആഘോഷിക്കുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു എന്താ പറയാ,
നല്ലൊരു ഹാപ്പി വിഷു.
നല്ല സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഒക്കെ ഒരു നല്ലൊരു കുഞ്ഞാ വാ, ഒരുമിച്ച് എല്ലാവർക്കും ഒന്നും കൂടെ ഒരിക്കൽ കൂടെ എല്ലാവരും സന്തോഷായിട്ട് വിഷു ആഘോഷിക്കാം. Okay, bye bye. അടുത്ത വീഡിയോയിൽ കാണാം.